എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ രാവിലത്തെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചമ്മന്തിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ തന്നെ കുളിയും അലക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. കഴുകി വെച്ച തുണികളൊക്കെ ടെറസിൽ കൊണ്ടുപോയിട്ട് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് വെച്ച് ഉണക്കച്ചെമ്മീൻ കറി ഉണ്ടാക്കി വെച്ച്. ഇനിയിപ്പോൾ അതൊന്ന് കടുക് താളിച്ചൊഴിക്കണം. പിന്നെ പപ്പടം മെഴുക്ക് പുരട്ടാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടേ. പിന്നെ ബീട്രൂട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതും കൂടെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാവേ. അങ്ങനെ ഞാൻ ചെടികളൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് പൈപ്പിലും വെള്ളം വന്നിട്ടുണ്ടേ. അന്നേ പിന്നെ ചെടിയൊക്കെ കൂടെ നനച്ചേക്കാം, ആ ജോലി അതോടുകൂടി തീരുമല്ലോ. പിന്നെ നല്ല വെയിലെറിക്കണ ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഞാൻ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന് വെച്ച ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വേര് പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചൂട് സമയത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും ബുദ്ധിമുട്ടല്ലേ, അത് പിടിക്കാതെ എങ്ങനെയെങ്കിലും അത് കരിഞ്ഞു പോകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെള്ളമുള്ള സമയത്ത് തന്നെ അത് നനച്ചു കൊടുക്കണത്. ഇപ്പോൾ ഈ ചൂടിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെയും വൈകിട്ടും തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണേ, അത്രയ്ക്ക് ചൂടല്ലേ. മഴയുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ലൈക്ക് തന്നേക്കണേ. മാത്രമല്ല, ആദ്യമായിട്ട് വീഡിയോ കാണാൻ വരുന്ന കൂട്ടുകാരൊക്കെയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാക്കിയേക്കണം. അപ്പോൾ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഓൾ എന്നൊരു ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിട്ടേക്കണേ. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുമ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടുകയുള്ളൂ. ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോ കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ഭാഗത്ത് ക്ലോവി മരം നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ചെറിയ ചെറിയ കായകളൊക്കെ അടർന്ന് താഴെ വീഴുന്നുണ്ട്, വെയിൽ കൊണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് പെറുക്കി കളഞ്ഞതാണേ. എൻ്റെ വീട്ടിലും ഇതുപോലൊരു ക്ലോവി മരം ഉണ്ടായിരുന്നേ. അപ്പോൾ അനിയത്തിയുടെ കല്യാണം വന്ന സമയത്ത് കല്യാണത്തിന് പന്തലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മുറ്റത്തായത് കാരണം അത് വെട്ടി മാറ്റേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. അന്ന് ഞങ്ങൾ ഒരുപാട് ക്ലോവിക്ക ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇതുപോലെ ഉപ്പിലിട്ടും അച്ചാറിട്ടും ഒക്കെ കഴിക്കാറുണ്ടായിരുന്നേ. കൂടുതൽ ഞങ്ങൾ ഉപ്പിലാണ് ഇടുന്നത്. നമുക്ക് ഉപ്പിലിട്ട് വെച്ചെന്നാൽ അതിൽ നിന്നെടുത്ത് ചമ്മന്തി അരച്ച് കൂട്ടാനൊക്കെ നല്ല ടേസ്റ്റാണ്. വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല, ഒരു ചമ്മന്തി കൂട്ടാൻ മാത്രം മതി. അപ്പോൾ ഞാൻ ചെടി നനക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നത്, ഞാനൊരു കറ്റാർവാഴ ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന കറ്റാർവാഴയാണേ. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഒരു ചെടി തനിയെ പിടിച്ച് വന്നോന്ന് കാണിച്ചു തരാവേ. അത് ഞാൻ എങ്ങ എങ്ങനെയെങ്കിലും അത് വേറെ പിടിപ്പിക്കാൻ നോക്കിയിട്ടൊന്നും പിടിച്ചില്ല കേട്ടാ. കൊണ്ടിയെന്ന് വെച്ചിട്ടൊന്നും പിടിച്ചില്ല, പക്ഷെ അത് തനിയെ കിളുത്ത് വന്നു. അത് ഞാൻ പിന്നീട് കാണിക്കാം. അതെ, ക്ലോവി ക്ലോവിക്കയുടെ കളറെന്ന് വെച്ചാൽ ഇപ്പം നല്ല പച്ച കളറാണേ. ഒരുപാട് പിടിച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം. ഇതെല്ലാം ഒന്ന് പഴുത്ത് കിട്ടണം. താഴെ വീണ് പോകുമോ സംശയമുണ്ട്. കുറേയൊക്കെ നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ ചൂട് കൊണ്ട് താഴെയൊക്കെ പോകും. അപ്പോൾ ഇപ്പം കഴിക്കാൻ പരുവമൊന്നുമല്ല, നല്ല ഇപ്പം ചവർക്കും. നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചവർ ചവർപ്പ് തോന്നും നമുക്ക്. പക്ഷേ ഇതിനി നല്ല റെഡ് കളറായി കഴിയുമ്പോൾ നമുക്ക് അത് പറിച്ച് ഉപ്പിലിടാം.
അപ്പോൾ അച്ചാറുമൊക്കെ ഇടാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ പഠിക്കാൻ പോയിച്ചൊക്കെ വരുന്ന കുട്ടികളൊക്കെ ഇത് കണ്ടിട്ട് വന്ന് പറിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ തനിയെ കിളുത്ത് വന്നൊരു ചെടിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാവേ. കറ്റാർവാഴയുടെ കൂടെ തന്നെ പിടിച്ചു വന്നതാണ്. എനിക്ക് ആ ചെടിയുടെ പൂ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പലയിടത്തും കണ്ടിട്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ട് പോലും പിടിക്കാത്ത ചെടി തനിയെ കിളുത്ത് വന്ന് എനിക്കത് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല വയലറ്റ് കളറിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാവാ, ഇതിൽ നിന്ന് ഞാൻ ഒരു ചുവട് പറി ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട് വേറൊരു ചട്ടിയിലേക്കൊന്ന് വെച്ച് കൊടുത്തു കേട്ടാ. ഒരു ചുവട് കൂടെ പിടിച്ച് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അങ്ങനെ ഞാനതെടുത്ത് മറ്റൊരു ചെറിയൊരു ചട്ടിയിൽ ഇതേ പിടിപ്പിച്ചാണ് കേട്ടാ എടുത്ത് വെച്ചത്. അവിടെ പിടിച്ച് കിട്ടി എന്തായാലും. പിന്നെ ചെടി നന എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നേരെ അടുക്കളയിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ പപ്പടം മെഴുക്ക് പുരട്ടാനുള്ളത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പപ്പടം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി വെച്ചു. അതിൻ്റെ വീഡിയോയൊക്കെ ഞാൻ സെപ്പറേറ്റ് ഇടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണക്കച്ചെമ്മീൻ കറിയാണ്, അതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കറിയാക്കി വെച്ചിട്ടാണ് കേട്ടോ ചെടി നനയ്ക്കാൻ വേണ്ടി പോയത്. ഇപ്പോൾ കടുക് താളിച്ചൊഴിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ആ രണ്ട് കറിയും റെഡിയായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സിമ്പിളായിട്ടൊരു ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത് കാണിക്കാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുള്ളേ. എന്നിട്ടത് നന്നായിട്ടൊന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കാൻ പോയണേ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് എങ്ങനെയാണ് മെഴുക്ക് പുരട്ടണമെന്ന് കാണാം. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ദേ ഞാനത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നീളത്തിലാണ് അരിഞ്ഞത്. ഇനി നമുക്കൊന്ന് മെഴുക്ക് പുരട്ടാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വയ്ക്കാൻ പോകുന്നത്. മൺചട്ടിയിൽ മെഴുക്ക് പുരട്ടുന്നതാണ് കൂടുതലും ടേസ്റ്റ്. നോൺ സ്റ്റിക്കിന് ചീനച്ചട്ടി അലുമിനിയം പാത്രമൊക്കെ ഉണ്ടെങ്കിലും അതിനേക്കാൾ എനിക്ക് കൂടുതൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ മൺചട്ടി തന്നെയാണ് കൂടുതലിഷ്ടം. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഈ ചെറിയ ചട്ടി വാങ്ങി വെച്ചിരിക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അല്പം കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിക്കാൻ വേണേ. അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് വാങ്ങിക്കുമ്പോൾ എപ്പോഴും നല്ല കളറുള്ള ബീട്രൂട്ട് തന്നെ വാങ്ങിക്കണേ. നല്ല ഫ്രഷ് ആയതും അതുപോലെ തന്നെ അതിൻ്റെ പുറന്തൊലിക്ക് തന്നെ നല്ല കളറായിരിക്കും. നല്ല കളറുള്ള ബീട്രൂട്ട് വേണം എടുക്കാൻ. അതിനാകുമ്പോഴത്തേക്ക് ചെറിയൊരു മധുരമൊക്കെ തോന്നിക്കും. അങ്ങനെയുള്ള ബീട്രൂട്ട് മെഴുക്ക് പുരട്ടുമ്പോഴാണ് കൂടുതലും ടേസ്റ്റും കിട്ടുന്നത്. അപ്പോൾ ബീട്രൂട്ട് ചേർത്ത് കൊടുത്തു. ഇനി അതിനാവശ്യമായിട്ടുള്ള അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം.
ആദ്യം ഞാൻ അല്പം ഉപ്പേ ചേർത്തിട്ടുള്ളേ, പോരെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഞാൻ എന്ത് കറി ഉണ്ടാക്കിയാലും പലഹാരമായാലും കറികളായാലും എന്തുണ്ടാക്കിയാലും ഞാൻ ഉപ്പ് ഞാൻ ആദ്യം കുറച്ചേ ഇടാറുള്ളൂ കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് വേണം അഥവാ പിന്നെയും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പുറകിന് ചേർത്ത് കൊടുക്കുക ചെയ്യുള്ളൂ. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കുറഞ്ഞു പോയാൽ വീണ്ടും ചേർക്കാമല്ലോ. അപ്പോൾ ദേ അതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ദേ ബീട്രൂട്ടൊക്കെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പം ഞാൻ അല്പം ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കണേ. ഇനി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഒന്നുകൂടെ നമുക്കൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണ്, ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ചോറ് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ചോറിൻ്റെ കൂടെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നൊരു മെഴുക്ക് പുരട്ടിയാണ്. നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാനായിട്ട്. ഇതുപോലെ നമ്മൾ ഒരുപാട് എണ്ണയിലൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ തന്നെ അല്പം വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് നമ്മൾ മുളക് പൊടി ഇട്ടിട്ട്, ഞാൻ അല്പം വെളിച്ചെണ്ണയും കൂടെ പുറമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സ്കിപ്പായി പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മെഴുക്ക് പുരട്ടി. അപ്പോൾ ഞാൻ ചോറിനുള്ള കറികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളൊക്കെ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പുറത്ത് പോയത്. പിന്നെ മോള് തിരിച്ച് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഊണൊക്കെ കഴിച്ചത്. പിന്നെ ഞാൻ തുണികളൊക്കെ നനച്ചതൊക്കെ ഞാൻ രാവിലെ വിരിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് വേണം കുറച്ച് തുണികളും കൂടെ ഉണക്കി എടുക്കാനുണ്ട്. അപ്പോൾ ദേ ഞാൻ ചോറും ഒക്കെ എടുത്ത് വെച്ചിട്ടാ, ചോറും കറികളൊക്കെ എല്ലാവർക്കും കഴിക്കാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂട് ചോറിൻ്റെ കൂടെ ഈ പപ്പടം മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും വേണ്ട കേട്ടോ. പിന്നെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയൊന്നും മക്കൾക്കങ്ങനെ കാര്യമായിട്ട് ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ കഴിക്കും, മോനിഷ്ടമാണ്. മോനിന്നിപ്പം ഇവിടെ ഇല്ല. അപ്പോൾ ദേ തുണികളൊക്കെ ഉണങ്ങിയതൊക്കെ എടുത്തിട്ട് ഞാൻ പിന്നെയും കുറച്ച് തുണികളൊക്കെ കൂടെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ടാക്കിയേക്കണേ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ടാറ്റാ.